ഹിന്ദുമത വിശ്വാസികളുടെ ആഘോഷ അധ്യാപികയുടെ വാട്സപ്പ് സന്ദേശം. തൃശൂർ കുന്നംകുളം കടവല്ലൂർ സിറാജുൽ ഉലും സ്കൂളിലെ അധ്യാപികയാണ് രക്ഷിതാക്കൾക്ക് സന്ദേശം അയച്ചത്.
കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് കെ ജി സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിന്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല. തിബിയാൻ എന്ന് പറയണതിന്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയണത്. അപ്പൊ നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ മക്കൾ പറഞ്ഞിരുന്ന പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനൊക്കെ. അപ്പോ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോ പിന്നെ മക്കൾ എന്താ ചെയ്യാ?
ആ, ബിനിൽ, ആ, വളരെ വിചിത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിലെ അധ്യാപികയുടെ ഒരു സന്ദേശം, ആ, പൊതുവിദ്യാലയമാണ്, ഇതര മതസ്ഥരായിട്ടുള്ള നിരവധി വിദ്യാർത്ഥികൾ, ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനമാണ് കുന്നംകുളത്തെ കടവു കടവല്ലൂരുള്ള സിറാജുൽ ഉലം ആ, ഇംഗ്ലീഷ് മീഡിയം ഹയർ സ്കൂൾ. സ്കൂളിലെ അധ്യാപികമാരിൽ രണ്ടുപേര് ഇത്തരത്തിൽ സന്ദേശം ആ, സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് അയച്ചു എന്നുള്ളതാണ് പറയുന്നത്. ആ, അത്തരത്തിലുള്ള ഒരു സന്ദേശമാണ് ഇപ്പോൾ നമ്മളുടെ പക്കൽ ലഭിച്ചിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം പ്രിയപ്പെട്ടവരെ, സംസാരിക്കുന്നത് ബഷീർ മേച്ചേരി കട്ടച്ചിറ. നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടില്ലേ ഈ വീഡിയോ? ഒരു ഒരു അധ്യാപിക സിറാജുൽ ഉലൂം എന്ന് പറയുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, ആ സ്കൂളിൽ ഒരു അധ്യാപിക, മുസ്ലിം അധ്യാപിക ആയിരിക്കുമെന്നതിൽ സംശയമില്ല. ആ അധ്യാപിക സന്ദേശം കൊടുക്കുന്നത് ആർക്കാണ്? പൊതുവായ കേരളീയ സമൂഹത്തിനല്ല. ആ സന്ദേശം നിങ്ങൾക്ക് കേട്ടാൽ ചോറ് തിന്നുന്ന, അരിയാഹാരം കഴിക്കുന്ന ഏതു മനുഷ്യർക്കും തിരിയും. ആ സന്ദേശം കൊടുക്കുന്നത് മുസ്ലിം മതവിശ്വാസികൾക്കാണ്. ആ സഹോദരി, ആ ടീച്ചർ കൃത്യമായിട്ട് പറയുന്നു, തിബിയാൻ കോഴ്സ്, തിബിയാൻ എന്ന് പറയുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ കോഴ്സ് അത് മുസ്ലിം ചിട്ടപ്രകാരം, മുസ്ലിം വിശ്വാസപ്രകാരമുള്ള ദീനീപരമായ ആ കൾച്ചറിലൂടെ കൊടുക്കുന്ന ഒരു കോഴ്സാണ് തിബിയാൻ ക്ലാസ്. അത് ഇവിടെയുള്ള ഏകദേശം മുസ്ലിം സമുദായക്കാർക്കും അല്ലാത്ത ഇതര മതസ്ഥർക്കും അറിയാവുന്നത് തന്നെയാണ്. നാളെ എനിക്ക് അമ്പത് വയസ്സായി. എൻ്റെ ചെറുപ്പകാലം തൊട്ടേ ബുദ്ധി, ഓർമ്മ, സ്ഥിരബുദ്ധി വെച്ച കാലം തൊട്ട് ചെറുപ്പത്തിൽ ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതവിശ്വാസികൾ അവരെ ആഘോഷമായി കൊണ്ടാടുകയും മാവേലി എന്ന് പറയുന്ന ഒരു നാട് വാണിരുന്ന കാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഓർമ്മപ്പെടുത്തുന്ന, അതിൻ്റെ ഓർമ്മ പുതുക്കലായിട്ടാണ് ഹിന്ദു മതവിശ്വാസികൾ നാളിതുവരെ ഈ ഓണാഘോഷം കൊണ്ട് അവരാഘോഷമായി കൊണ്ടാടിയിരുന്നത്. അവര് നല്ല വസ്ത്രം ധരിക്കുന്നു, പുതുവസ്ത്രം ധരിക്കുന്നു. എൻ്റെ നാട്ടും പ്രദേശത്ത് വളരെ കുറഞ്ഞ ഹിന്ദു മതവിശ്വാസികളാണ് മുസ്ലിം മതവിശ്വാസികളോട് വളരെ ഐക്യപ്പെട്ടു പോകുന്ന, വളരെ സാഹോദര്യത്തിൽ അവരെ എല്ലാ കാര്യങ്ങളിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഞങ്ങളെപ്പോലെയുള്ള ആളുകളാണ് അവർക്ക് സഹായഹസ്തവുമായി ചെല്ലുന്നത്. അവരെ കല്യാണങ്ങളിലും അവരെ മറ്റ് ആഘോഷങ്ങളിലൊക്കെ ഞങ്ങൾ പങ്കെടുക്കുകയും ഈ ഓണാഘോഷ ഓണാഘോഷ പരിപാടി അവരെ വീട്ടിൽ ഭക്ഷണമുണ്ടാക്കി അതിൽ ഞങ്ങളെ ക്ഷണിക്കുകയും ആ ഭക്ഷണം ഞങ്ങൾ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി കഴിക്കലും, അതുപോലെ തന്നെ ഓണാഘോഷ അതിന് അവര് ഞങ്ങൾക്ക് ഒരു കാണിക്ക എന്നോണം പഴവും ശർക്കര ഉപ്പേരിയും മറ്റ് വിഭവങ്ങളും ഞങ്ങൾക്ക് കൊടുന്നു തരുവ തരുകയും അത് സന്തോഷത്തോടെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും സ്വീകരിക്കുകയും അവർക്ക് ഒരു തൃപ്തിപ്പെടുന്നോളം ഒരു ചെറിയ ഒരു സംഖ്യ അവർക്ക് കൊടുക്കുകയും അങ്ങനെ വളരെ സാഹോദര്യം നിലനിർത്തി പോകുന്ന ഒരു കാലഘട്ടം അന്ധകാലം മുതൽച്ചിട്ട് ഈ ഇട വരെ ഉണ്ടായിരുന്നു. അവരെ വിശ്വാസപ്രകാരത്തിൽ അവരെ മതച്ചിട്ടയിൽ മുസ്ലിം സമുദായക്കാരായ ഞങ്ങളാരും കൈകടത്താറില്ല. ഞങ്ങളെ ഈ നാട്ടുപ്രദേശത്ത്, ഞങ്ങളെ ഈ പരിസരത്ത് കുറച്ച് ഹിന്ദുക്കൾ അവരെ വീട്ടുമുറ്റത്ത് തൃക്കാക്കര അപ്പൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂന്ന് മൺ സ്തൂപങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഒന്ന് വലിയ സ്തൂപം, ഒന്ന് അതിലും ചെറിയ സ്തൂപം, അതും അതിന്റെ താഴെ സ്തൂപം, നാല് സ്തൂപങ്ങളും ഉണ്ടാക്കാറുണ്ട്. അതിൽ കുമായം കൊണ്ടോ അല്ലെങ്കിൽ അരിപ്പൊടിയിലോ അതിന് പിന്നെ പൊട്ടു ചാർത്തുകയും അതിന്റെ മുകളിൽ ആ പിന്നെ അതിന്റെ മുകളിൽ ഒഴിക്കുകയും അതിന്റെ തൊട്ടരികിൽ തന്നെ പൂക്കളം, പൂ കൊണ്ട് മാത്രം നാട്ടും പ്രദേശത്തുനിന്ന് പറിച്ചുണ്ടാക്കുന്ന പൂക്കളം, പൂ കൊണ്ട് പൂക്കളം ഉണ്ടാക്കുകയും അങ്ങനെ ഒരു നല്ലൊരു സന്ദേശത്തിൽ അവര് ഞങ്ങളെ ഇടയിൽ ജീവിച്ചു പോയിരുന്നൊരു കാലം. അവർക്ക് പൂക്കൾ നുള്ളിക്കൊടുക്കാൻ ഞങ്ങളെപ്പോലത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെ ഈ നാട്ടുപ്രദേശത്തുള്ള നെല്ലിപ്പൂ, തെച്ചിപ്പൂ, അതുപോലെ തന്നെ വട്ടപ്പൂ, അതുപോലെ തന്നെ തുമ്പപ്പൂ, അതുപോലെ കോളാമ്പിപ്പൂ, ഇങ്ങനെ പല പൂക്കൾ പൂക്കളുകളും ഞങ്ങൾ പറിച്ചു കൊടുക്കാൻ ഒരു വട്ടിക്കൊട്ടയുമായിട്ട് ഞങ്ങൾ ഞങ്ങളെ കൂടെ നടക്കും. ഞങ്ങൾ അവർ പറിച്ചു കൊടുക്കും. അത് വലിയൊരു സാഹോദര്യ ബന്ധമായിരുന്നു, ഒരു മതസൗഹാർദ്ദമായിരുന്നു, അതിലൊരു കൾച്ചർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ വിശ്വാസ മത മുസ്ലിം സമുദായത്തിൽപ്പെട്ട രണ്ട് വിശ്വാസപ്രകാരമായി രണ്ട് ആഘോഷങ്ങളായിരുന്നു. ഒന്ന് ചെറിയ പെരുന്നാളും ഒരു ബലി പെരുന്നാളും. ആ ബലിപെരുന്നാൾക്കും ഇവരൊക്കെ ഞങ്ങളെ വീട്ടിൽ വന്ന് ഭക്ഷണത്തിന് ക്ഷണിക്കുകയും ഞങ്ങൾ അവർക്ക് കാണിക്ക കൊടുക്കാറുമുണ്ട്. ഇങ്ങനെ ആയിരുന്നു നമ്മളെ കേരളീയ വിശ്വാസപ്രകാരം മത സ്പർദ്ധയില്ലാതെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിച്ച, എന്നാൽ മതവിശ്വാസത്തിൽ കൈകടത്താതെ, എന്നാൽ അവരെ വിശ്വാസത്തെ പരസ്പരം മുറിവേൽപ്പിക്കാതെ സാഹോദര്യ തുല്യരായി ജീവിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. മാവേലി നാട് വാണിടും കാലം എന്ന് പറയുന്ന അതേ രീതിയിലുള്ള, അത് ഐതിഹ്യ കെട്ടുകഥകളാണെങ്കിൽ പോലും ഹിന്ദു മതക്കാർക്ക് തന്നെ കെട്ടുകഥയായിട്ടറിയാം, എങ്കിലും ഒരു ആഘോഷമായി കൊണ്ടു നടക്കുന്ന ആ ആഘോഷം ഇന്ന് അത് കേരളീയ ആഘോഷമാക്കുകയും അതൊരു വിപണി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്ന് ചോറ് തിന്നുന്ന അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാവുന്നതാണ്. ആ കാലഘട്ടത്തിലെ ഓണത്തിൽ ഈ സ്കൂളുകളിലും കലാലയങ്ങളിലൊന്നും ഓണാഘോഷങ്ങൾ ഉണ്ടായിരുന്നില്ല. ആ ഓണത്തിനൊരു പവിത്രത ഉണ്ടായിരുന്നു. ആ ഓണ ദിവസം തന്നെയാണ് ഓണം. അത്തം പത്തിനാണ് പൊന്നോണം ഉണ്ടാകല്. ആ പൊന്നോണം അന്നേ ദിവസമായിരുന്നു ഓണം കഴിച്ചിരുന്നത്. അന്നേ ദിവസമാണ് ശുഭവസ്ത്രവും പിന്നെ പുത്തനുടുപ്പുകളും ഇട്ടിരുന്നത്. അന്ന് അതിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അന്നത്തെ ദിവസമാണ് നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാറ്, അതിനൊരു പ്രാധാന്യമുണ്ടായിരുന്നു. സദ്യ മുസ്ലിം സമുദായങ്ങളുടെ വീട്ടിൽ സദ്യ അന്ധകാലത്തിൽ അന്യമായിരുന്നു. സദ്യ കഴിച്ചിരുന്നത് ഇതര മതസ്ഥരായ ഹിന്ദു വീട്ടുകളിൽ നിന്നും അന്നും ഈ ആഘോഷ പരിപാടിയിലായിരുന്നു. അങ്ങനെ വലിയ വലിയ ഒരു ഒരു നന്മ കാംക്ഷിച്ചുകൊണ്ട് ഈ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിച്ച കാലഘട്ടത്തെ മങ്ങലേൽപ്പിച്ചുകൊണ്ടാണ് ഇന്ന് കലാലയങ്ങളിലേക്ക് ആഘോഷ പരിപാ പരിപാടികൾ വെച്ചത്. ഈ ആഘോഷ പരിപാടി വെച്ചതിന്റെ ലക്ഷ്യം നമുക്കൊക്കെ അറിയാം. ഇതൊരു വിപണിയാണ്, ഇതൊരു ബിസിനസ് മേഖലയാണ്. ഇത് ഈ എല്ലാ ആഘോഷങ്ങളും എല്ലാ മതവിശ്വാസ ആഘോഷങ്ങളും വിപണി കീഴടക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരു പൊതുവായ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ബിസിനസ് കണ്ണുകൊണ്ട് കാണുന്ന ഒരു കൂട്ടർ ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ ലോകരാഷ്ട്രത്തിലുണ്ട്. ഇവരുടെയൊക്കെ മുതലുകൾ വിറ്റുപോകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂടതന്ത്രമാണ് ഇത്തരം ആഘോഷങ്ങൾ പരിവേഷം നൽകി മതസൗഹാർദ്ദമെന്നും കേരളീയ ആഘോഷമെന്നും പറഞ്ഞുകൊണ്ട് ഈ ഓണത്തെ വൽക്കരിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഹിന്ദുക്കൾക്ക് പോലും ഞങ്ങളെ തൃക്കാക്കരപ്പനെയും ഞങ്ങളെ പിന്നെ ഈ അത്തപ്പൂവും മറ്റതും ഒക്കെ മറ്റുള്ളവർ കൊണ്ടയിൽ അവരാ ഓണ ഓണാഘോഷത്തിന്റെ ഇമ്പം പോയി. ആ ഓണാഘോഷം അത്തം പത്തിനുള്ള ഓണാഘോഷത്തിന്റെ ഇമ്പം മുമ്പേ കൊണ്ടേ കളഞ്ഞു വിദ്യാലയങ്ങളിൽ. വിദ്യാലയ വിദ്യാലയ വിദ്യാലയങ്ങളിൽ പിന്നെ സദ്യ വിളമ്പിയിട്ട് പിന്നെ ഒരുപാട് ഭക്ഷണങ്ങൾ വേസ്റ്റാക്കി തള്ളുന്ന രംഗം ഞാൻ ഞാൻ പഠിച്ച ബോയ്സ് സ്കൂളിൽ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ വളരെ മ്ലേച്ഛമായിട്ട് അന്തരീക്ഷത്തെ മലിനീസമാക്കുന്ന രീതിയിലായി ഈ ഓണാഘോഷം. എന്നാൽ ഈ സ്വന്തം മതത്തിൽ ഞാൻ വിശ്വസിക്കുന്ന മുസ്ലിം മതവിശ്വാസ പ്രകാരം ഓണം എന്ന് പറയുന്നത് മുസ്ലിം മതസ്ഥർക്ക് അത് പാടില്ലാത്തതാണ്. എന്നാൽ അന്യമതസ്ഥരായ ഹിന്ദു മതസ്ഥര ഓണാഘോഷത്തിൽ അവരോട് ഐക്യപ്പെടുകയും അവരോട് പിന്നെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുകയും അവരെ ഭക്ഷണം കഴിക്കുകയും അതിൽ തെറ്റുമില്ല.
എന്നാൽ ആ പൂക്കളം സ്വന്തം വീട്ടിന്റെ മുറ്റത്തും ആ അപ്പനെ സ്വന്തം വീട്ടിന്റെ മുമ്പിലും വെക്കുന്നത് അതൊരു മതത്തിന്റെ ചിഹ്നത്തെയും ആ മതത്തിന്റെ വിശ്വാസത്തെയും തന്നിൽ ഏൽപ്പിക്കുന്ന പ്രവൃത്തിയാണ്. അത് മതവിശ്വാസ പ്രകാരം, ഇസ്ലാം മത വിശ്വാസ പ്രകാരം ഹറാമ് തന്നെയാണ്. അത് തന്നെയാണ് ആ ടീച്ചറും പറഞ്ഞിട്ടുള്ളത്. ഈ ടീച്ചറെ വക്രവൽക്കരിച്ച് ആ വീട്ടിലെ ആ ടീച്ചറെ സസ്പെൻസ് ചെയ്യുന്ന പിന്നെ വിദ്യാഭ്യാസ വകുപ്പിനോട് ഒന്നേ പറയാനുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്തു മതത്തിലെ അച്ഛന്മാരും അതുപോലെ തന്നെ അവരെ വിശ്വാസപ്രകാരം അത് തെറ്റാണെന്നും അതിൽ പങ്കെടുക്കാൻ പാടില്ലെന്നും ക്രിസ്തു മതത്തിലുള്ള ആളുകൾ പറഞ്ഞപ്പോൾ അതിനൊന്നും ഇത്രത്തോളം വൈകാരികതയോ ഇത്രത്തോളം ഏറ്റുപിടിക്കുകയോ മാധ്യമങ്ങളോ ഏറ്റുപിടിച്ചില്ല. അത് എന്തുകൊണ്ടെന്നാൽ അത് മതവിശ്വാസം വേറെയാണ്. ഇത് മതവിശ്വാസം മുസ്ലിം ആയതുകൊണ്ട് തന്നെ കുതിര കയറാൻ പറ്റിയ ഒരു മതമായി ഈ മുസ്ലിം സമുദായത്തെ ഈ ലോകത്ത് തന്നെ മാറ്റിമറിച്ചു. ഈ ഒരു സന്ദേശം ടീച്ചർ അയച്ച ടീച്ചർ അയച്ചത് തീർച്ചയായിട്ടും മതവിശ്വാസമായ മുസ്ലിം സമുദായത്തിനാണ് എന്നുള്ളതിൽ എന്താ സംശയം? എന്തിനാണ് സഹോദരങ്ങളെ ഈ പിന്നെ വെള്ള ഉടുപ്പും കസവ് മുണ്ടും ഒക്കെ എടുപ്പിച്ചിട്ട് ഈ മത മുസ്ലിം മതത്തിനെ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ട്, ആ വിശ്വാസികളെ നിങ്ങൾ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തിനാണ് അടിച്ച അടച്ച ആ പിന്നെ ഏൽപ്പിക്കുന്നത്? ഇത് തെറ്റല്ലേ? തന്റെ മതവിശ്വാസി വിശ്വാസം മുറുകെ പിടിക്കുന്നതോടൊപ്പം മറ്റ് മത മതവിശ്വാസികളെ സ്നേഹിക്കുവാനും പഠിപ്പിച്ചൊരു മതമാണ് ഇസ്ലാം മതവിശ്വാസം. അത് തന്നെയാണ് ആ ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. ഇസ്ലാം മതവിശ്വാസ പ്രകാരം തെറ്റാണ് തെറ്റാണ് ആയിരം വട്ടം പറയും. ഈ മിസ് ഇസ്ലാമിൽ അല്ലെങ്കിൽ മുസ്ലിം നാമധേയികർ അതിനെ വക്രീകരിച്ചിട്ട് അതല്ല ശരി, ഇന്നത്തെ കാലഘട്ടത്തിൽ മതവിശ്വാസ പ്രകാരം ഇത് തെറ്റല്ല എന്ന് പറഞ്ഞാലും വിശ്വാസപ്രകാരം മുസ്ലിമായ ഒരു മനുഷ്യനിക്ക് അവന്റെ വിശ്വാസം വലുതാണ്. ആ മുസ് വിശ്വാസത്തെ മുറിവേൽപ്പിക്കാൻ ആരെയും സമ്മതിക്കൂല. വിദ്യാഭ്യാസ മന്ത്രി ആയാലും അതിന്റെ ആ തല അതിന്റെ മേൽ തട്ടപ്പനായാലും ശരി, ആ ടീച്ചർ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ആ ടീച്ചർ ടീച്ചർ കൊടുത്ത സന്ദേശം ഹിന്ദു മത വിശ്വാസികളോടോ മറ്റു മതവിശ്വാസികളോടല്ല. ആ സന്ദേശം തീർച്ചയായിട്ടും കൊടുത്തത് ഇസ്ലാം മത വിശ്വാസികളോടാണ്. ഇസ്ലാം മത വിശ്വാസ പ്രകാരം ഹറാമും ഹലാമും ഹലാലും നിഷിദ്ധവും പിന്നെ ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനും അങ്ങനെ പല കാര്യങ്ങളും ചട്ടകളും ഈ ഇസ്ലാം മത വിശ്വാസത്തിലുണ്ട്. അത് ഹിന്ദു മതവിശ്വാസത്തിലില്ലെങ്കിൽ ഈ പിന്നെ അമ്പലത്തിൽ അയിത്തമില്ലേ, ഹിന്ദുക്കൾക്ക് അയിത്തമില്ലേ, അത് ആരെങ്കിലും കൈ കടത്താനുണ്ടോ? അതിൻ്റെ ഉള്ളിലേക്ക് കടത്താൻ കടക്കാൻ പാടില്ല, കടത്തണം എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഹിന്ദുക്കൾ വന്നിട്ടുണ്ടോ? കടക്കുമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും മുസ്ലിം വന്നിട്ടുണ്ടോ? അപ്പൊ ആ വിശ്വാസത്തെ മുറിവേൽപ്പിക്കാൻ പാടില്ല എന്നുള്ളത് തീർച്ചയല്ലേ?
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ടീച്ചർ സ്വന്തം മതത്തിൽപ്പെട്ടവർക്ക് ഒരു സന്ദേശം അയച്ചു എന്ന് തിബിയാൻ കോയ്സ് എന്ന് പറഞ്ഞാൽ മത ഇസ്ലാം മത വിശ്വാസ പ്രകാരമുള്ള ഒരു ഒരു പഠന രീതിയാണ്. ആ പഠന രീതിയിലുള്ള കുട്ടികൾക്കാണ് അന്നേ ദിവസം ഇല്ലെന്നും ആ ആഘോഷത്തിൽ അവർ പങ്കെടുക്കേണ്ടതില്ലെന്നും പറഞ്ഞത് അല്ലേ? പുത്തനുടുപ്പും അതുപോലെ തന്നെ ഈ ഓണക്കോടിയും ഇടൽ തെറ്റാണ്. അതിനെന്താ സംശയം? ആ ഒരു മുസ്ലിം മതവിശ്വാസികളെ നിങ്ങളെന്തിനാ നിങ്ങളെ മുറിവേൽപ്പിക്കാൻ? നിങ്ങൾ നിങ്ങൾ ആരെയെങ്കിലും മുറിവേൽപ്പിച്ച എന്ന് മുതൽച്ചാണ് ഇത് കേരളീയ ഉത്സവമായത്? എന്ന് മുതൽച്ച മതസൗഹാർദ്ദമായത്? ഈ കടന്നുകയറ്റത്തിന് കാരണം ഇതൊരു ബിസിനസ് ശൃംഖലയാണ്. ബിസിനസ്സുകാർക്ക് അല്ലെങ്കിൽ നാട്ടിലുള്ള ചില ആളുകൾക്ക് ഇതിൽ നിന്നൊരു മുതലെടുപ്പുണ്ട്. അതുകൊണ്ടാണ് എന്തിനാ വിദ്യാലയത്തിലേക്കൊക്കെ ആ പവിത്രമായ ഓണാഘോഷം കൊണ്ടുപോയിട്ട് നിങ്ങൾ മലീനസമാക്കുന്നത്? അതൊരു വിശ്വാസപ്രകാരം അന്നേ ദിവസം കൊണ്ടാടേണ്ടതല്ലേ? ഇതിന് കുറച്ച് ആളുകൾ ഒത്താശ പിടിക്കുക, എന്നിട്ട് മുസ്ലിം സമുദായത്തെ കുട്ടികളെ കൊണ്ട് ആ പിന്നെ പൂക്കളം ഇടുക, മുസ്ലിം വിശ്വാസികളെ കൊണ്ട് പിന്നെ പുത്തനെടുപ്പ് ഇടുക, പിന്നെ കസവ് മുണ്ടെടുപ്പിക്കുക. എന്തിന്റെ പേരിലാ? അതൊരു ഒരു ഒരു സമുദായത്തിന്റെ മുകളിലേക്ക് കടന്നു കയറ്റല്ലേ? സ്കൂളിൽ എന്തിനാ, കലാലയങ്ങളിൽ എന്തിനാ നിങ്ങൾ ആഘോഷ പരിപാടികൾ വെക്കുന്നത്? ആഘോഷ പരിപാടി എന്ന് പറഞ്ഞ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതാത് മതവിശ്വാസ പ്രകാരമുള്ള അവർക്ക് കൊണ്ടാടുള്ളതാ, അതിലേക്ക് ഐക്യപ്പെടലല്ല, അവരോട് പിന്നെ സാഹോദര്യം നിലനിർത്തലാണ്, അവർക്ക് അതിന് വേണ്ട സഹായങ്ങൾ കൊടുക്കലാ. ഒരു നേരത്തെ അന്നം കഴിക്കാനും വകയില്ലാത്ത ഒരു ഹിന്ദു മത വിശ്വാസിക്ക് അവന്റെ അന്നത്തെ ദിവസം അന്നത്തിന് കാശില്ലെങ്കിൽ ആ ഒരു മറ്റുള്ള മതസ്ഥർ മുസ്ലിം ആയാലും അവനിക്ക് അന്ന് ആഘോഷിക്കാനുള്ള പണം കൊടുക്കണം. അതാണ് സൗഹാർദ്ദം. അല്ലാതെ അവന്റെ ആഘോഷം മുസ്ലിം സമുദായത്തിന് വീട്ടിൽ ആഘോഷിക്കലല്ല. അവന്റെ ആഘോഷം മുസ്ലിം വീട്ടിൽ വെച്ചിട്ട് പിന്നെ ഓണസദ്യ വിളമ്പിയിട്ട് വലിയ ടാറ്റസ് വെക്കലല്ല. അത് വിശ്വാസത്തെ അറിയാത്തത് കൊണ്ടാണ്, ഇസ്ലാമിന്റെ മൂല്യം അറിയാത്തത് കൊണ്ടാണ്. ഇത് പറയുമ്പോൾ ഇത്രയും കാലം എത്രത്തോളം പണ്ഡിതന്മാർ ഇവിടെ ഉണ്ട്, എത്രത്തോളം തങ്ങന്മാർ ഇവിടെ ഉണ്ട്, എത്ര പോലെ രാഷ്ട്രീയക്കാരുണ്ട്. ഒരാളും ആ ആ സഹോദരി ആ ടീച്ചറെ സസ്പെൻഡ് ചെയ്തു അല്ലെങ്കിൽ മാറ്റി നിർത്തി എന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ എന്താ നിങ്ങൾ ഭയക്ക് ഭയപ്പെടുന്നുണ്ടോ ഭരണാധികാരികളെ? പിന്നെ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്ത് ഈമാനാണുള്ളത്? എന്ത് വിശ്വാസമാണ് നിങ്ങൾക്കുള്ളത്? സ്വന്തം മതവിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മറ്റു മതസ്ഥരെ ചേർത്ത് പിടിക്കലാണോ മതസൗഹാർദ്ദം? അല്ലാതെ അവരെ ആഘോഷത്തിൽ കൈകടത്തിയിട്ട് ആ ആഘോഷം തന്റെ ആഘോഷമായിട്ട് പരിവേഷം കെട്ടലല്ല. മനസ്സിലായ? അവസാന നാളിൽ ഇതൊക്കെ സംഭവിക്കുമെന്ന് അള്ളാഹു റസൂല് പറഞ്ഞതാ. ഈ നാണവും മാനവുമില്ല മുസ്ലിം സമുദായക്കാരെ നിങ്ങൾക്ക്. ഈ ടീച്ചറെ പുറത്താക്കി, ഈ ടീച്ചറെ സന്ദേശം അത് ദൃശ്യമാധ്യമങ്ങൾ വാർത്താമാധ്യമങ്ങൾ അത് ആഘോഷിക്കാണ്.